സിപിഐ എം മാരാരിക്കുളം വടക്ക് 17-ാം വാർഡ് പാർട്ടി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കലും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ എം മാരാരിക്കുളം വടക്ക് 17-ാം വാർഡ് പാർട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ആദരിക്കലും സംഘടിപ്പിച്ചു. മാരാരിക്കുളം സുനാമി നഗറിന് സമീപം നടന്ന പരിപാടി കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാരും അതുപോലെ തന്നെ ജനങ്ങളും പൊതുസമൂഹവും നൽകുന്ന വലിയൊരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. വിദ്യാഭ്യാസ മേഖല കേരളത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വസ്തുത. നമ്മുടെ കുട്ടികളെല്ലാം തന്നെ നല്ല നിലയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോൾ പുതിയതായി പാഠ്യഭാഗ പദ്ധതിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. ആ പാഠ്യഭാഗങ്ങളിൽ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ അവരെ പ്രാപ്തരാക്കുന്നതിനുള്ള പാഠഭാഗങ്ങൾ കൂടെ ഇത്തവണ ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിൽ അത് കഴിഞ്ഞ് തൊഴിൽ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ പഠിപ്പിക്കുന്നതിന് തന്നെ പാഠഭാഗങ്ങളിൽ തന്നെ അവ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നത്. മറ്റൊന്ന്, ഇത്തവണ പാഠഭാഗങ്ങളിൽ ലഹരിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ നാട്ടുമ്പുറത്തെല്ലാം ചെറുപ്പക്കാരായിട്ടുള്ളതും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളെല്ലാം ഈ മയക്കുമരുന്നിനും മറ്റും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ, വളർന്നു വരുന്ന തലമുറയെ നല്ലതുപോലെ ഇതിൽ നിന്നെല്ലാം മുക്തമാക്കി വാർത്തെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ പാഠഭാഗങ്ങളിൽ തന്നെ അത്തരം കാര്യങ്ങൾ വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
പഞ്ചായത്ത് അംഗം ജനറ്റ് ഉണ്ണി അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ D Priyesh Kumar, C C Shibu, local committee secretary V R Dinesh, local committee അംഗം K K Ramanan, A K Jayaraj, branch സെക്രട്ടറിമാരായ V M Rajesh, K Babu, Mary Emmanuel, Jancy Thomas, Leena Babu, T K Sivankutty തുടങ്ങിയവർ സംസാരിച്ചു.